Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ 16-ാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള ദേശം ആരെ പരാജയപ്പെടുത്തിയാണ് ഇസ്രായേൽ ജനം സ്വന്തമാക്കിയത്? എ അമ്മോന്യരെ, ബി സിപ്പോറിനെ, സി സീഹോനെ, ഡി ബാലാക്കിനെ. ഉത്തരം സി സീഹോനെ. ചോദ്യം 2. എഫ്രായിംകാരോടെതിർത്ത് ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തത് ആര്? എ ബെഞ്ചമിൻകാർ, ബി അമ്മോന്യർ, സി ഫിലിസ്ത്യർ, ഡി ഗിലയാദുകാർ. ഉത്തരം ഡി ഗിലയാദുകാർ. ചോദ്യം 3. അബ്ദോനു ശേഷം ഇസ്രായേൽ ജനം തിന്മ ചെയ്തപ്പോൾ കർത്താവ് അവരെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? എ 40, ബി 20, സി 10, ഡി 80. ഉത്തരം എ 40. ചോദ്യം 4. സിംഹക്കുട്ടി അലറി വന്നപ്പോൾ സാംസണിൽ ശക്തമായി ആവസിച്ചത് എന്ത്? എ ദൈവശക്തി, ബി കർത്താവിൻ്റെ ആത്മാവ്, സി കർത്താവിൻ്റെ ശക്തി, ഡി ദൈവപ്രേരണ. ഉത്തരം ബി കർത്താവിൻ്റെ ആത്മാവ്. ചോദ്യം 5. സാംസന്റെ ഭാര്യയെയും അമ്മായിയപ്പനെയും അഗ്നിക്കിരയാക്കിയത് ആര്? എ സാംസൺ, ബി തിമ്നാക്കാർ, സി ഫിലിസ്ത്യർ, ഡി ഗാസാക്കാർ. ഉത്തരം സി ഫിലിസ്ത്യർ. ചോദ്യം 6. സോറേക്ക് താഴ്വരയിൽ താമസിച്ചിരുന്നത് ആര്? എ സ്വൈരിണി, ബി ദലീല, സി മനോവ, ഡി മിക്ക. ഉത്തരം ബി ദലീല. ചോദ്യം 7. താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ് എന്ന് മിക്കായോട് പറഞ്ഞത് ആര്? എ ദാൻകാർ, ബി ചാരന്മാർ, സി തട്ടാൻ, ഡി ലേവ്യൻ. ഉത്തരം ഡി ലേവ്യൻ. ചോദ്യം 8. മഹനേദാൻ എന്നറിയപ്പെട്ട സ്ഥലം ഏത്? A Jahaz, B Laish, C Kiriath Sepher, D Kiriath Jearim. ഉത്തരം ഡി കിരിയാത്ത് യയാറിം. ചോദ്യം 9. ഉപനാരിയുടെ വീട്ടിലേക്ക് പോയ ലേവ്യൻ എത്ര കഴുതകളെയാണ് കൊണ്ടുപോയത്? എ 1, ബി 2, സി 3, ഡി 4. ഉത്തരം ബി 2.
ചോദ്യം 10. ഗിബെയയിൽ നിന്ന് വിട്ടുകിട്ടുന്ന നീചന്മാരെ എന്തു ചെയ്യുമെന്നാണ് ഇസ്രായേൽക്കാർ പറഞ്ഞത്? എ കൊന്നുകളയുമെന്ന്, ബി കല്ലെറിയുമെന്ന്, സി അഗ്നിക്കിരയാക്കുമെന്ന്, ഡി വാളിനിരയാക്കുമെന്ന്. ഉത്തരം എ കൊന്നുകളയുമെന്ന്. ചോദ്യം 11. ദൈവഭയമില്ലാത്ത ജനം ജനിച്ചത് എവിടേക്ക്? എ പാപത്തിലേക്ക്, ബി ശാപത്തിലേക്ക്, സി തിന്മയിലേക്ക്, ഡി നിന്ദയിലേക്ക്. ഉത്തരം ബി ശാപത്തിലേക്ക്. ചോദ്യം 12. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്ത്? എ സൽകീർത്തി, ബി ദൈവഭയം, സി ദൈവഭക്തി, ഡി ദാനധർമ്മം. ഉത്തരം എ സൽകീർത്തി. ചോദ്യം 13. ആരുടെ നിയമങ്ങളിലാണ് ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതാത്തത്? എ സൃഷ്ടാവിൻ്റെ, ബി അത്യുന്നതൻ്റെ, സി സർവശക്തൻ്റെ, ഡി കർത്താവിൻ്റെ. ഉത്തരം ബി അത്യുന്നതൻ്റെ. ചോദ്യം 14. ലജ്ജയും അപമാനവും വരുത്തുന്നത് ആര്? എ ദുശാഠ്യക്കാരിയായ പുത്രി, ബി അവിശ്വസ്തയായ ഭാര്യ, സി സ്ത്രീ, ഡി ദുഷ്ടനായ ദാസൻ. ഉത്തരം സി സ്ത്രീ. ചോദ്യം 15. ഉദിച്ചുയരുന്ന സൂര്യൻ എന്ത് വിസ്മയാവഹമാണെന്നാണ് പ്രഘോഷിക്കുന്നത്? എ കർത്താവിൻ്റെ മഹത്വം, ബി കർത്താവിൻ്റെ ജ്ഞാനം, സി അത്യുന്നതൻ്റെ സൃഷ്ടി, ഡി അത്യുന്നതൻ്റെ പ്രവൃത്തികൾ. ഉത്തരം സി അത്യുന്നതൻ്റെ സൃഷ്ടി. ചോദ്യം 16. എവിടെ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയാണ് നക്ഷത്രങ്ങൾ? എ ആകാശവിതാനത്തിൽ, ബി സ്വർഗീയ ഔന്നത്യത്തിൽ, സി ആകാശ സൈന്യങ്ങളിൽ, ഡി കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ. ഉത്തരം ഡി കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ. ചോദ്യം 17. കർത്താവിനെ പ്രീതിപ്പെടുത്തിയതിനാൽ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് ആര്? A Elisha, B Eshaiah, C Henoch, D Abraham. ഉത്തരം സി ഹെനോക്ക്. ചോദ്യം 18. എന്തുപോലെ അബ്രാഹത്തെ വർദ്ധിപ്പിക്കുമെന്നാണ് കർത്താവ് അവനോട് പറഞ്ഞത്? എ ഭൂമിയിലെ മണൽത്തരി പോലെ, ബി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, സി കടൽ തിരമാല പോലെ, ഡി അസംഖ്യമായി.
ഉത്തരം എ ഭൂമിയിലെ മണൽത്തരി പോലെ. ചോദ്യം 19. എന്ത് നൽകിയാണ് കർത്താവ് അഹറോനെ ശക്തനാക്കിയത്? എ അധികാര ചിഹ്നങ്ങൾ, ബി പൗരോഹിത്യം, സി വിശുദ്ധ വസ്ത്രങ്ങൾ, ഡി സ്വർണ്ണക്കിരീടം. ഉത്തരം എ അധികാര ചിഹ്നങ്ങൾ. ചോദ്യം 20. നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ പ്രതാപശാലിയായിരുന്നത് ആര്? എ ദാവീദ്, ബി ജോഷുവ, സി മോശ, ഡി കാലേബ്. ഉത്തരം ബി ജോഷുവ. ചോദ്യം 21. എന്ത് നിമിത്തമാണ് സാമുവൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? എ വിശ്വസ്തത, ബി നീതി, സി ദർശനങ്ങൾ, ഡി ദൈവഭക്തി. ഉത്തരം എ വിശ്വസ്തത. ചോദ്യം 22. സ്ത്രീകൾക്ക് അധീനനായി അഭിലാഷങ്ങൾക്ക് കീഴ്പ്പെട്ട് സൽകീർത്തിക്ക് കളങ്കം വരുത്തിയത് ആര്? എ ഹെസക്കിയ, ബി ദാവീദ്, സി സാംസൺ, ഡി സോളമൻ. ഉത്തരം ഡി സോളമൻ. ചോദ്യം 23. അത്യുന്നതന്റെ വാക്കുകൊണ്ട് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചത് ആര്? എ ഏശയ്യ, ബി ഏലിയ, സി സാമുവൽ, ഡി ജെറമിയ. ഉത്തരം ബി ഏലിയ. ചോദ്യം 24. ആർക്ക് തുല്യനായിട്ടാണ് ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ലാത്തത്? എ അബ്രാഹത്തിന്, ബി മോശയ്ക്ക്, സി ഹെനോക്കിന്, ഡി നോഹയ്ക്ക്. ഉത്തരം സി ഹെനോക്കിന്. ചോദ്യം 25. നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെ പ്രശോഭിച്ചിരുന്നത് ആര്? A Shimeon, B Solomon, C Samuel, D Josiah. ഉത്തരം എ ശിമയോൻ. ചോദ്യം 26. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും സംഭവിക്കുക? എ ഏലിയായുടെ, ബി നോഹയുടെ, സി അബ്രാഹത്തിന്റെ, ഡി ലാസറിന്റെ. ഉത്തരം ബി നോഹയുടെ. ചോദ്യം 27. ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് യേശുവിനോട് പറഞ്ഞത് ആര്? എ പത്രോസ്, ബി ശിഷ്യന്മാർ, സി കുഷ്ഠരോഗി, ഡി അധികാരി. ഉത്തരം എ പത്രോസ്.
ചോദ്യം 28. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? എ ഫരിസേയർ, ബി ശിഷ്യന്മാർ, സി ജനം, ഡി ചാരന്മാർ. ഉത്തരം ഡി ചാരന്മാർ. ചോദ്യം 29. നിങ്ങളിൽ അധികാരമുള്ളവൻ ആരെപ്പോലെയാകണം എന്നാണ് യേശു പറഞ്ഞത്? എ ചെറിയവനെ പോലെ, ബി ശുശ്രൂഷകനെ പോലെ, സി ഗുരുവിനെ പോലെ, ഡി ശിഷ്യനെ പോലെ. ഉത്തരം ബി ശുശ്രൂഷകനെ പോലെ. ചോദ്യം 30. കലാപത്തിനും കൊലപാതകത്തിനും ജയിലിൽ അടയ്ക്കപ്പെട്ടിരുന്നത് ആര്? എ യോഹന്നാൻ, ബി ക്ലയോപ്പാസ്, സി ബറാബാസ്, ഡി യൂദാസ്. ഉത്തരം സി ബറാബാസ്. ചോദ്യം 31. ദൈവം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നത് എപ്പോൾ? എ ലോകാവസാനത്തിൽ, ബി കാലത്തിൻ്റെ പൂർണ്ണതയിൽ, സി സമയമാകുമ്പോൾ, ഡി രക്ഷയുടെ ദിനത്തിൽ. ഉത്തരം ബി കാലത്തിൻ്റെ പൂർണ്ണതയിൽ. ചോദ്യം 32. ദൈവം മഹത്വത്തിൻ്റെ സമൃദ്ധി അവകാശമായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ആർക്ക്? എ നീതിമാന്മാർക്ക്, ബി വിശ്വാസികൾക്ക്, സി നിഷ്കളങ്കർക്ക്, ഡി വിശുദ്ധർക്ക്. ഉത്തരം ഡി വിശുദ്ധർക്ക്. ചോദ്യം 33. എന്തിൻ്റെ ചൈതന്യത്താലാണ് എഫേസോസുകാർ നവീകരിക്കപ്പെടേണ്ടത്? എ ക്രിസ്തുവിൻ്റെ, ബി മനസ്സിൻ്റെ, സി പരിശുദ്ധാത്മാവിൻ്റെ, ഡി സ്നേഹത്തിൻ്റെ. ഉത്തരം ബി മനസ്സിൻ്റെ. ചോദ്യം 34. ആരാണ് ശരീരത്തിൻ്റെ രക്ഷകൻ? എ ക്രിസ്തു, ബി ഭർത്താവ്, സി ഭാര്യ, ഡി സഭ. ഉത്തരം എ ക്രിസ്തു. ചോദ്യം 35. തിന്മയുടെ ദിനത്തിൽ ഏത് കവചം ധരിച്ചാണ് എഫേസോസുകാർ ഉറച്ചു നിൽക്കേണ്ടത്? എ വിശുദ്ധിയുടെ, ബി സ്നേഹത്തിൻ്റെ, സി വചനത്തിൻ്റെ, ഡി നീതിയുടെ. ഉത്തരം ഡി നീതിയുടെ. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.